കണ്ണൂർ കോർപ്പറേഷന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എൺപത്തിമൂന്ന് ഭൂരഹിതർക്ക് ഭൂമി നൽകുന്നു. ഗുണഭോക്താക്കൾക്കുള്ള രേഖ കൈമാറ്റ ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. പ്രതികൂല സാഹചര്യങ്ങളെ നേരിട്ടാണ് കണ്ണൂർ കോർപ്പറേഷൻ അഭിമാന പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്ന് വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി.
നാല് കോടി പത്ത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കോർപ്പറേഷൻ പരിധിയിൽ തന്നെ ഭൂമി കണ്ടെത്തിയവർക്ക് അഞ്ച് ലക്ഷം രൂപയും കോർപ്പറേഷന് പുറത്ത് രണ്ട് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം രൂപയുമാണ് നൽകിയത്. ഇതിൽ എൺപത്തിയൊന്ന് പേർക്ക് കോർപ്പറേഷൻ പരിധിയിലും രണ്ട് പേർക്ക് ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിലുമാണ് ഭൂമി ലഭിച്ചിട്ടുള്ളത്. ഗുണഭോക്താക്കൾക്കുള്ള രേഖ വി ഡി സതീശൻ കൈമാറി.
സുബൈദ കെ.
കുടുംബങ്ങൾക്ക് വാസയോഗ്യം ഒരുക്കുക എന്നത് മാതൃകാപരമായ പ്രവർത്തനമാണ്. സംസ്ഥാന സർക്കാർ ഫണ്ട് ഉൾപ്പെടെ വെട്ടിച്ചുരുക്കി തദ്ദേശ സ്ഥാപനങ്ങളെ പ്രതിസന്ധിയിലാക്കുകയാണ്. എല്ലാവരെയും ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനമാണ് കണ്ണൂർ മേയറുടെ നേതൃത്വത്തിൽ നടന്നതെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
ഒരു തുണ്ട് ഭൂമി സ്വന്തമില്ല ആയിട്ടില്ലാത്ത ആളുകൾ, ഇനി ഭൂമി ഉണ്ടായിട്ടും നാല് ചുവരുകളും മേൽക്കൂരയുമുള്ള ഒരു വീട് നിർമ്മിക്കാൻ കഴിയാത്ത ആളുകൾ, മകളുടെ വിവാഹപ്രായം പൂർത്തിയായിട്ടും അത് നടത്തിക്കൊടുക്കാൻ പണമില്ലാതെ വിഷമിക്കുന്ന ആളുകൾ, ചിലപ്പോൾ ഇതെല്ലാം ഒന്ന് ശരിയായി വരുമ്പോൾ ക്ഷണിക്കപ്പെടാത്തൊരു അതിഥിയെ പോലെ ഒരു മാരകമായ രോഗം കുടുംബത്തിലൊരാൾക്ക് വരുമ്പോൾ അവർ നേരിടുന്ന പ്രതിസന്ധികൾ, കടബാധ്യതയിലാക്കിക്കൊണ്ടുള്ള ചികിത്സാ ചെലവുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത്രമാത്രം ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നിറഞ്ഞ ഈ നാട്ടിൽ എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ, നമുക്ക് ചുറ്റിലുമുള്ള കാര്യങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അങ്ങനെയുള്ള ഒരു വലിയ പരിശ്രമമാണ് എൺപത്തിമൂന്ന് പേർക്ക് കിടപ്പാടം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ബഹുമാന്യനായ മേയറുടെ നേതൃത്വത്തിൽ ഈ നഗരസഭ ഇത് ചെയ്തത്. സർക്കാരിൻ്റെ ധനപ്രതിസന്ധി ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ലോക്കൽ ബോഡികളാണ്. എന്നിട്ടും ആ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് കണ്ണൂർ നഗരസഭ ഇത്രയും അധികം പരിപാടികൾ നടപ്പാക്കിയത് എന്നത് കൂടുതൽ അതിനെ ശ്രദ്ധേയമാക്കുന്നു.
മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷനായി. ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര, മുൻ മേയർ ടി ഒ മോഹനൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ advocate Martin George, C Sameer, advocate K Ajayakumar, T C Manoj, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P K Ragesh, P Shameema, M P Rajesh, V K Sreelatha, Siyad Thangal, Shahina Moideen, Suresh Babu Elayavoor, കൗൺസിലർമാരായ T Raveendran, N Usha, V K Shaiju തുടങ്ങിയവർ സംബന്ധിച്ചു. Prime twenty one, Kannur.